ബിഗ് ബോസ് മലയാളം സീസൺ 4-ലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ തന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ടെത്താറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസങ്ങളിലായി റോബിൻ വളരെയധികം ആഗ്രഹിച്ച് കാത്തിരുന്ന പോലെ റോബിന്റെയും ആരതിയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിന്ന ഫംഗ്ഷനായിരുന്നു ഇരുവരും പ്ലാൻ ചെയ്തിരുന്നത്. പ്ലാൻ ചെയ്ത പോലെ തന്നെ നല്ല രീതിയിൽ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ അവസാനിച്ചു. വിവാഹത്തിന്റെയും വിവാഹത്തെ തുടർന്നുള്ള എല്ലാ പരിപാടികളുടെയും വീഡിയോസും ഫോട്ടോസുമെല്ലാം റോബിനും ആരതിയും പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ഇന്ന് രാവിലെ റോബിനും ആരതിയും പങ്കുവച്ചൊരു പുതിയ വീഡിയോയാണ് വൈറലായി മാറിയത്. തിരുവനന്തപുരത്തെ തങ്ങളുടെ വീട്ടിൽ വെച്ച് തങ്ങളുടെ തിരുവനന്തപുരത്തെ ഫാമിലിക്കായി നടത്തിയ പഞ്ചാബി സ്റ്റൈലിലുള്ള ഒരു വിവാഹമായിരുന്നു അത്. വളരെയധികം ആർഭാടമായിക്കൊണ്ടാണ് അതെല്ലാം തന്നെ നടന്നത്. വീഡിയോയുടെ ഇടയിലായി റോബിൻ ആരതിയുടെ കാല് പിടിക്കുന്ന ഒരു സീനുണ്ട്. അത് കണ്ടതോടുകൂടി ആരാധകരെല്ലാം തന്നെ കോരി തരിച്ചിരിക്കുകയാണ്. എന്തിനായിരിക്കും ആരതിയുടെ കാൽ റോബിൻ പിടിച്ചത് എന്ന ആകാംക്ഷയോട് കൂടിയാണ് ആരാധകർ ഒന്നടങ്കം അതിന്റെ പൊരുളറിയാനായി കാത്തിരിക്കുന്നത്. എന്തു തന്നെയായാലും തിരുവനന്തപുരം ഭാഗത്തെ ആചാരമാകുമോ അത് എന്നും ചോദ്യങ്ങളെത്തുന്നുണ്ട്.